നമസ്കാരം, എൻ്റെ പേര് അനീഷ്, സ്വദേശം കോട്ടയമാണ്. എനിക്ക് ശാരീരികമായിട്ടുണ്ടായിരുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് iPulse എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് റിസൾട്ട് കിട്ടിയ ആ ഒരു റിസൾട്ടിനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഒത്തിരി നാളായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രോബ്ലമായിരുന്നു Uric acid. എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ നേരത്ത് എൻ്റെ കാലിൽ നീര് വരികയും അതുപോലെ തന്നെ ജോയിൻസിൽ ഒത്തിരി പെയിൻ ഉണ്ടാകുകയും നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് എനിക്ക് നടക്കാനോ അതുപോലെ തന്നെ ഒരു വർക്കിന് പോകാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഒത്തിരി ഹോസ്പിറ്റലിൽ പോവുകയും അതിൽ നിന്നൊന്നും എനിക്കൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം കിട്ടിയില്ല. നാച്ചുറൽ റെമഡി ആയിട്ട് ഞാൻ ഒത്തിരി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് പച്ച പപ്പായയുടെ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും അതുപോലെ തന്നെ നാരങ്ങ തൊണ്ടോട് കൂടി കഴിക്കുകയും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊന്നും എനിക്കൊരു പെർമനന്റ് ആയിട്ട് എനിക്കൊരു സൊല്യൂഷൻ കിട്ടിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് iPulse എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുകയും അത് ഞാനൊരു 4 ബോട്ടിലോളം ഉപയോഗിക്കുകയും അതിന് ശേഷമാണ് എനിക്ക് ഇന്ന് ഒരു 3-3.5 വർഷമായി എനിക്ക് ആ ഒരു പ്രോബ്ലമോ ഇല്ല. ഇന്ന് എനിക്ക് ബീഫ് കഴിക്കാം, അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ മുഴുവൻ കഴിക്കാം, യാതൊരു പ്രോബ്ലവും എനിക്കില്ല. അതിന് ഐപൾസിനോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു വലിയ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആകുമെന്ന് വിചാരിക്കുന്നു. കാരണം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് Uric acid ആണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഒത്തിരി പേർക്ക് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് thanks to iPulse, അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ നന്ദി പറയുന്നു. Okay, thank you very much.